റോഡ് മുറിച്ചു കടക്കവേ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിലാണ് സംഭവം. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ബസ്സിൽ നിന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച യാത്രക്കാരി അതേ ബസ് തന്നെ ഇടിച്ചു മരിച്ചു. കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിൽ ബുധനാഴ്ച രാവിലെയാണ് സംഭവം. രാമല്ലൂർ സ്വദേശിനി ചെങ്ങനാട്ടുകുടി മേരിക്കുട്ടി സേവ്യർ എന്ന 75-കാരിയാണ് മരണപ്പെട്ടത്. അപകടം നടന്ന ഉടനെ മേരിയെ സമീപത്തു തന്നെയുള്ള ധർമ്മഗിരി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് എത്തിയതായിരുന്നു മേരി. ഹോസ്പിറ്റലിന് മുൻവശത്തെത്തിയപ്പോൾ വാഹനം നിർത്തുകയും മേരി അതിൽ നിന്നിറങ്ങി ബസ്സിനു മുമ്പിലൂടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതേ സമയത്ത് തന്നെ ബസ് മുന്നോട്ടെടുത്തതാണ് അപകടം സംഭവിക്കാൻ കാരണം. മേരിയുടെ ദേഹത്തുകൂടെ ബസ് കയറിയിറങ്ങി. മൃതദേഹം കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. MEDIA60, Kothamangalam.